ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് new year ആയതുകൊണ്ട് എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി new year. അപ്പോൾ ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ന്യൂ ഇയറൊക്കെ അല്ലേ. അപ്പോൾ ഞാനും ഫാമിലിയും കൂടി അബുദാബിയിലെ കൊർണിഷ് ബീച്ചിലോട്ട് പോവാട്ടോ. അപ്പം അതിനായി ഞാനും മക്കളും ഹസ്ബൻഡും കൂടി റെഡിയായി റൂമിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി കേട്ടോ. അതാ മോളും മോനും ഫസ്റ്റിലെ റെഡിയായിട്ട് താഴോട്ട് ഇറങ്ങി. ഇവർ രണ്ടാളും നല്ല എക്സൈറ്റഡ് ആണ്. ന്യൂ ഇയർ ആയിട്ട് ആദ്യമായിട്ടാണ് ഇവർ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ അബുദാബിയിൽ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ മോളത് ബട്ടർഫ്ലൈയുടെ ക്ലിപ്പെല്ലാം കൂടിയായിട്ടാണ് പോകുന്നത്. ഞാനത് വീഡിയോ എടുത്തപ്പോൾ ഓക്ക് ചിരി വന്നു. അപ്പോൾ അതാ ഞങ്ങൾ കാറിൽ കയറി ഓൺ the way ആട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് റോഡിൻ്റെ രണ്ട് വശങ്ങളിലും നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്താറിനെ welcome ചെയ്യാനായി നല്ലവണ്ണം ലൈറ്റിങ്സൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കാണുന്നതാട്ടോ നമ്മുടെ അബുദാബിയിലുള്ള ഷെയ്ഖ് സായദ് മോസ്ക്. ഇത് ഏഷ്യയിലെ തന്നെ ലാർജസ്റ്റ് പള്ളിയിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്ന പള്ളിയാട്ടോ ഈ പള്ളി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അബുദാബിയിൽ വരികയാണെങ്കിൽ ഇത് മസ്റ്റ് വാച്ചാട്ടോ. അത്രയ്ക്ക് നല്ല ഗംഭീരാട്ടോ ഈ പള്ളി എന്ന് പറയുന്നത്. അടിപൊളിയാണ്. വ്യൂ ആയാലും എല്ലാം കൊണ്ടും അടിപൊളി പ്ലേസ് ആട്ടോ ഈ ഷെയ്ഖ് സായദ് മോസ്ക്. അപ്പോൾ ഞങ്ങളതാ അബുദാബിയിലുള്ള കൊർണിഷിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇവിടെ new year പ്രമാണിച്ച് നല്ല അതിഗംഭീരമായ ഫയർ വർക്ക്സ് ഇന്ന് നടക്കുന്നുണ്ട്. അത് കാണാനാട്ടോ ഞങ്ങൾ ഇത്രയും ദൂരം വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ നിൽക്ക് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ ഒരു അരമണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ടാട്ടോ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇറങ്ങിയിട്ട് നടക്കുന്ന സമയത്താണ് ദാ ഈ ഒരു അതിഥിയെ നമ്മൾ കണ്ടത്. നല്ലൊരു വെള്ള മുയലാട്ടോ അത്. ഇതിനെ കണ്ടപ്പം കാശി അതിൻ്റെ പിന്നാലെ ഓടി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മുയലിനെ അങ്ങോട്ട് കാണാതായിട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു നടന്ന് പിള്ളേരൊക്കെ നല്ല ടയേർഡായി, അവർ വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളതാ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഈ കാണുന്ന റെസ്റ്റോറൻറ്റിലോട്ട് ഞങ്ങളെത്തി. ഞങ്ങളിവിടെ നിന്ന് കഴിക്കാനായി ഷവർമയും പിന്നെ ആവക്കാഡോ ഷേക്കും ഓർഡർ ചെയ്തു. കാശി കാശിക്ക് ഇങ്ങനെ ആവക്കാഡോ ഷേക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൻ അനാറിൻ്റെ ഫ്രഷ് ജ്യൂസാട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഈ ഫയർ വർക്ക് നടക്കുന്ന സ്ഥലത്തൊന്നും കുറച്ച് ദൂരെയായിട്ടാട്ടോ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു കുറച്ചും കൂടി നടക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ നമുക്ക് പാർക്കിംഗ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇത്ര നടക്കേണ്ടി വരില്ല കേട്ടോ. അപ്പം എന്താ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. ഷവർമ വന്നു, അതാ നല്ല അടിപൊളി ഷവർമയായിട്ട് കേട്ടോ. അതാ ഷവർമ വന്ന് കുറച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന അവക്കാഡോ ഷേക്ക് വന്നു. പിന്നെ കാശിയുടെ അനാർ ജ്യൂസും വന്നു. അപ്പം ഫുഡ് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷേക്കിനായാലും ഷവർമയ്ക്കായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾക്ക് കൊർണീഷിലോട്ട് ഇനിയും കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും നടക്കാൻ തുടങ്ങി. അതാ ഈ കാണുന്ന ആൾക്കാരോ ആൾക്കാരൊക്കെ നമ്മുടെ കോർണിഷ് ബീച്ചിലോട്ട് വെടിക്കെട്ട് കാണാൻ പോകുന്നതാട്ടോ. കണ്ടോ, നല്ല തിരക്കാണ്, നല്ല ബ്ലോക്കുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാരൊക്കെ നല്ലോണം നിയന്ത്രിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും തിരക്ക് വിചാരിച്ചിട്ടില്ല കേട്ടോ. ഹസ്ബൻഡ് പറഞ്ഞു അബുദാബിയിലുള്ള ഒരു വേറെ സ്ഥലത്തും കൂടി ഫയർ വർക്ക് നടക്കുന്നുണ്ട്, അപ്പം പകുതി ആൾക്കാർ അങ്ങോട്ടേക്കായിരിക്കും പോകുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിന് കൂടുതൽ തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ന് പൊതുവെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. കാലാവസ്ഥ പൊതുവെ നല്ല തണുപ്പായിരുന്നു. ഞങ്ങളൊക്കെ ജാക്കറ്റ് ഇട്ടിട്ടാണ് വന്നത്. എന്നാൽ കൂടി ഞങ്ങൾക്ക് നല്ല തണുപ്പ് അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ നടന്ന് നടന്ന് കോർണിഷ് ബീച്ചിൻ്റെ അടുത്തേക്ക് എത്താറായി. അപ്പോൾ കണ്ടോ ആൾക്കാർ. പിന്നെ തണുപ്പ് ഇതിന് ഇനിയും സഹിക്കായിരുന്നു. പക്ഷെ നല്ല കാ തണുത്ത കാറ്റായിരുന്നു കേട്ടോ. അത് നമുക്ക് സഹിക്കുന്നതിലപ്പുറമായിരുന്നു. അതൊരു പൊടിക്കാറ്റില്ലേ, കുട്ടികൾക്കൊക്കെ വേ പെട്ടെന്ന് വയ്യാണ്ടാവുന്ന കാറ്റില്ലേ, പൊടിക്കാറ്റ്, അതായിരുന്നു കേട്ടോ അവിടെ അവിടെ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ എന്താ പറയുക, അതാ എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല കാറ്റായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ നടന്ന് നടന്ന് ബീച്ചിലോട്ട് എത്തി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നത്, ഞങ്ങൾ ഈ ബീച്ച് ഫെസ്റ്റിവലില്ലേ, പള്ളിക്കര ബേക്കൽ ബീച്ച് ഫെസ്റ്റിവൽ, അപ്പോൾ അതിന് ഞങ്ങളിങ്ങനെ രാത്രി പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു ഫീലിംഗ് ആണ് എനിക്ക് ഇന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡോട് പറഞ്ഞു, എനിക്ക് ഇതാ നമ്മുടെ പള്ളിക്കര ബീച്ചിൽ പോയ പോലെ കേട്ടോ ഇത് കാണുമ്പോൾ ഉള്ളത്. അതേ പൂഴിയും പിന്നെ ലൈറ്റ് വർക്കും എല്ലാം കൂടി കാണുമ്പം എനിക്കെൻ്റെ ബീ ബേക്കൽ ബീച്ചാട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ഞങ്ങളതാ ഞങ്ങൾക്ക് വെടിക്കെട്ട് കാണാനായി നല്ല സ്ഥലം നോക്കി നടക്കുക കേട്ടോ ഞങ്ങൾ. അപ്പോൾ നല്ലൊരു സ്ഥലം നോക്കി ഞങ്ങളവിടെ ഇരുന്നു. ഞങ്ങളിവിടെ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ മുക്കാലൊക്കെ ആയപ്പോഴേക്കും എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ ഫുള്ളായിരുന്നു. നിങ്ങൾ കണ്ടില്ലതാ, ആൾക്കാരൊക്കെ നേരത്തെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ ഫുഡ് കൊണ്ടുവന്നു, ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾ കയ്യിലായിട്ടൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇരുന്നതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ ഞങ്ങൾ ഈ ഫയർ വർക്ക് തുടങ്ങി കേട്ടോ.
അപ്പോൾ ഞങ്ങളിങ്ങനെ വെടിക്കെട്ടിനായി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നല്ലൊരു മനോഹരമായ കാഴ്ച കണ്ടു. ഇത് എന്താണെന്ന് എൻ്റെ ഹസ്ബൻഡോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ആ ഡ്രോൺ ഷോ ആണെന്ന് പറഞ്ഞു. ഡ്രോൺ ഷോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതും.
ഡ്രോൺ കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷേ അത് സിംഗിളായിട്ടുള്ള നമ്മുടെ സാധാ നോർമൽ ഡ്രോണായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാട്ടോ, കളർഫുൾ ഡ്രോൺസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ. അത് കഴിഞ്ഞ് കുറച്ച് സമയത്തേക്ക് ശേഷം നമ്മുടെ ഫയർ വർക്ക്സ് തുടങ്ങി. അതിമനോഹരമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു വെടിക്കെട്ട്. അതേപോലെ കുട്ടികളും നല്ല നല്ലോണം ആസ്വദിച്ചു. അവരെ നല്ല എക്സൈറ്റഡ് ആട്ടോ ഈ വെടിക്കെട്ട് കണ്ട്. പിന്നെ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇതൊക്കെ ആരാ ഇവിടുന്ന് പൊട്ടിക്കുന്നതെന്ന്. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെയല്ല കേട്ടോ. ഇവിടെ നേരത്തെ തന്നെ ചെറിയ ബോട്ടുകളിലായി എല്ലാം സെറ്റാക്കി വെക്കും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ടൈം നോക്കി അവിടെ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് കമാൻഡ് കൊടുക്കുന്നതനുസരിച്ച് ഇത് പ്രവർത്തിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ വലിയ റിസ്ക്കുള്ള പരിപാടിയല്ല കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പം നമ്മുടെ എന്താ കൈ കൈത്തുമ്പിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അവിടെ ഇത് പ്രവർത്തിക്കും. അപ്പോൾ അതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ വിഷ്വൽസിൽ കുറച്ച് ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കുറച്ച് കണ്ടാലോ. അപ്പോൾ നമ്മുടെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകുന്ന തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ ചിലവർ ബീച്ചിൻ്റെ സൈഡിലൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്താറിനെ സന്തോഷത്തോടെ വരവേറ്റിയിരിക്കുന്നു. അപ്പം എന്താ പറയുക, എൻ്റെ കുട്ടികളാണെങ്കിൽ ബീച്ചിൻ്റെ സൈഡ് കുറച്ച് ആൾക്കാർ കളിക്കുന്നത് കണ്ട് ഞങ്ങൾക്കും കളിക്കണമെന്ന് പറഞ്ഞ് രണ്ടാളും കൈ പിടിച്ചത്
വെള്ളത്തിലോട്ട് കളിക്കാനിറങ്ങി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള കടൽ പോലെയല്ല കേട്ടോ, ഭയങ്കര ഡിഫറൻസാണ്. നമ്മുടെ നാട്ടിലുള്ള കടലും ഇവിടെയുള്ള കടലും തമ്മിൽ നല്ലോണം വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിലത്തെ കടലൊക്കെ നല്ലവണ്ണം തിരമാലയും നമുക്ക് അതിൻ്റെ അടുത്ത് കളിക്കാൻ തന്നെ ഭയങ്കര പേടിയായിരിക്കും. പക്ഷേ ഇവിടെയുള്ള കടലുണ്ടോ ഭയങ്കര സാവധാനമാണ്, കാമാണ്.
തിരമാലകളായാലും ഒക്കെ ഭയങ്കര കുറവാണ്. തിരമാല കാണാനേ ഇല്ല. നമ്മുടെ നാട്ടിലുള്ള പുഴ പോലെയാട്ടോ ഇവിടുത്തെ കടൽ. അതുകൊണ്ട് എനിക്ക് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഭയങ്കര സേഫാണെന്ന് തോന്നും. എന്നാൽ കൂടി അവിടെയുള്ള സെക്യൂരിറ്റിക്കാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നുണ്ട്, കളിക്കണ്ട, രാത്രിയായി, പോവാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ തർക്കം മൂലം ഞങ്ങൾ കുറച്ച് സമയം കൂടി അവിടെ നിന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മതി നിർത്താൻ വേണ്ടി പറഞ്ഞു. അവരെ ഒറ്റ വരിയിൽ പിടിച്ചു കൊണ്ടുപോകാം കേട്ടോ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോകുമ്പോഴാട്ടോ കാശി അടുത്ത അടുത്ത ഒരു ഇത് കണ്ടത്. എന്തെന്ന് വെച്ചാൽ പറയണോ, നമ്മുടെ അവിടെ അടുത്ത് തന്നെ കുട്ടികൾ കളിക്കാനുള്ള ചെറിയ സെറ്റപ്പൊക്കെ ഒരുക്കിയിട്ടുണ്ട്, പാർക്ക് പോലെ ഇല്ലേ. അപ്പോൾ അവൻ ബീച്ചിൽ കളിക്കാൻ വേണ്ടി സമ്മതിക്കാത്തതുകൊണ്ട് നേരെ ഇതിൻ്റെ അടുത്തേക്ക് പോയി. അതാ അപ്പോൾ അവർ അവൻ കളിക്കുന്ന കേട്ടോ ഇത് കാണി കാണിക്കുന്നത്. കുറച്ച് സമയം കുറച്ച് സമയം ഇവിടെ കളിച്ചു. അതിനുശേഷം ഞങ്ങൾ മതി മതി എന്ന് പറഞ്ഞു. സമയം കുറേ ലേറ്റായി. അങ്ങനെ അവിടെ നിന്ന് അവനെ പിടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകേണ്ട തിരക്കിലാട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും വന്നതല്ലേ, വന്നതിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ പോയത്. അപ്പോൾ അതാ ആൾക്കാരൊക്കെ കുറച്ച് കുറയാൻ വേണ്ടി തുടങ്ങി. എല്ലാവരും രാത്രിയായില്ലേ, അവരവരെ വീട്ടിലേക്ക് എത്താൻ വേണ്ടി തിരക്കായിരിക്കും. അപ്പോൾ അതാ ഞങ്ങളും ഇവിടെ നിന്ന് ഗുഡ് ബൈ പറയുകയാണ്. അപ്പോൾ എന്താ പറയുക, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തേത്. ഞാൻ ഈ എക്സ്പീരിയൻസ് എന്തായാലും മറക്കില്ല. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ ഫയർ വർക്ക്സ്. അപ്പം എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യ ചെയ്യാൻ ബാക്കിയുള്ളവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ happy new year. Okay, bye.